Zion Classics TV news time.
നമസ്കാരം, Zion Classics TV-യിലേക്ക് സ്വാഗതം. ഇസ്ലാമിക തീവ്രവാദികൾ കഴുത്തറുത്ത് കൊലപ്പെടുത്തിയ ലിബിയൻ ക്രൈസ്തവരുടെ രക്തസാക്ഷിത്വത്തിന് ഇന്നേക്ക് 9 വർഷം. കെയ്റോ. ക്രിസ്തു വിശ്വാസത്തെ പ്രതി ഇസ്ലാമിക തീവ്രവാദികൾ കഴുത്തറുത്ത് കൊലപ്പെടുത്തിയ കോപ്റ്റിക് ക്രൈസ്തവരുടെ ധീര രക്തസാക്ഷിത്വത്തിന് 9 വർഷം. 2015 ഫെബ്രുവരി 12-ന് Islamic State of Iraq and Levant അവരുടെ ഓൺലൈൻ മാസികയായ ഡാബിക്കിൽ ലിബിയയിലെ തീരദേശ നഗരമായ സിർട്ടെ നഗരത്തിൽ നിന്ന് തട്ടിക്കൊണ്ടുപോയ 21 ഈജിപ്ഷ്യൻ കോപ്റ്റിക് ക്രിസ്ത്യൻ നിർമ്മാണ തൊഴിലാളികളുടെ ഫോട്ടോകൾ പുറത്തുവിട്ടിരുന്നു. 3 ദിവസങ്ങൾക്ക് ശേഷം ഫെബ്രുവരി 15-ന് സിർട്ടയിലെ കടൽക്കരയിലുള്ള ഹോട്ടലിന് സമീപത്ത് വെച്ചായിരുന്നു ക്രൈസ്തവ കൂട്ടക്കൊല അരങ്ങേറിയത്. ഇവരെ വധിക്കുന്നതിന് മുൻപ് കൈകൾ പുറകിൽ കെട്ടിയ നിലയിൽ വസ്ത്രങ്ങൾ അണിയിച്ച് നിർത്തിയിരിക്കുന്ന ദൃശ്യങ്ങൾ തീവ്രവാദികൾ പുറത്തുവിട്ടിരുന്നു. ഇസ്ലാമിക സൂക്തങ്ങളുടെ അകമ്പടിയോടെ കഴുത്തറുത്തായിരുന്നു കൊലപാതകം. 3 വർഷങ്ങൾക്ക് ശേഷം 2018 ഒക്ടോബർ മാസത്തിൽ മെഡിറ്ററേനിയൻ തീരത്ത് സിൽട്ടയുടെ സമീപ പ്രദേശത്ത് നിന്ന് തലയറ്റ രീതിയിലുള്ള രക്തസാക്ഷികളുടെ ശരീരാവശിഷ്ടങ്ങൾ കണ്ടെത്തി. യേശുവിനു വേണ്ടി ജീവത്യാഗം ചെയ്ത ഇവരെ കോപ്റ്റിക് ഓർത്തഡോക്സ് പാത്രിയാർക്കീസ് തവദ്രോസ് രണ്ടാമൻ കോപ്റ്റിക് സഭയുടെ രക്തസാക്ഷികളായി ഉയർത്തിയിരുന്നു. മാർട്ടിൻ മോസ്ബാക്ക് എന്ന ജർമ്മൻ നോവലിസ്റ്റ് അടക്കം അനേകം പ്രമുഖർ ക്രൈസ്തവരുടെ ജീവിതം പ്രമേയമാക്കി പുസ്തകങ്ങൾ പുറത്തിറക്കിയിരുന്നു. ഇത് ഏറെ ശ്രദ്ധ നേടി. ഇതിൽ മാർട്ടിൻ മോസ്ബാക്ക് രക്തസാക്ഷിത്വം വരിച്ച 21 കോപ്റ്റിക് വിശ്വാസികളിൽ 13 പേർ ജീവിച്ചിരുന്ന ഈജിപ്തിലെ എൽ ഓർ എന്ന പട്ടണം സന്ദർശനം നടത്തിയിരുന്നു. രക്തസാക്ഷികളുടെ കുടുംബാംഗങ്ങളുമായി സംസാരിച്ചപ്പോൾ അവിടെ രക്തസാക്ഷികളുടെ മധ്യസ്ഥം വഴി ഒരുപാട് അത്ഭുതങ്ങൾ പ്രദേശത്ത് സംഭവിക്കുന്നതായും മനസ്സിലാക്കിയിരുന്നു. ഇത് പുസ്തകത്തിലും പ്രമേയമായി. വർഷങ്ങൾക്ക് ശേഷവും ക്രൈസ്തവ വിശ്വാസത്തെ പ്രതി മരണം ഏറ്റുവാങ്ങിയ ഈ ചെറുപ്പക്കാർ ഇന്ന് ലോകമെമ്പാടുമുള്ള വിശ്വാസികൾ വലിയ പ്രചോദനമാണ്. വ്യാഴാഴ്ച സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ നടക്കുന്ന എക്യുമെനിക്കൽ പരിപാടിയിൽ മാർപ്പാപ്പ പങ്കെടുക്കുന്നുണ്ട്.
കൂടുതൽ ക്രിസ്തീയ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.